ഹലോ ഗെയ്സ്, രണ്ട് ഒ ടി ടി സിനിമകൾ പരിചയപ്പെടുത്താൻ വേണ്ടിയാണ് വന്നിരിക്കുന്നത് കേട്ടോ. വീക്കെൻഡൊക്കെ അല്ലേ, അപ്പോൾ കാണാൻ പറ്റിയ നല്ല അടിപൊളി പടങ്ങളാണ്. രണ്ടും ആമസോൺ പ്രൈമിലാണ് റിലീസായിരിക്കുന്നത്. അതാണ് അതിന്റെ ഹൈലൈറ്റ്. ഹൈലൈറ്റ് ഒന്നുമല്ല, ആഹ് നല്ല പടങ്ങളാണ്. ഒന്ന് മുറ, രണ്ട് madanolsavam. രണ്ടും സുരാജ് വെഞ്ഞാറമൂട് അഭിനയിച്ചിട്ടുണ്ട് കേട്ടോ, ഒരു പ്രധാന കഥാപാത്രമായിട്ട്. ഈ രണ്ടും തിയേറ്ററിൽ കണ്ടവരായിരിക്കും കൂടുതൽ. എന്നാൽ തന്നെ കണ്ടിട്ടില്ലാത്തവരും കണ്ടവരാണെങ്കിൽ പോലും ഒന്നുകൂടെ റീവാച്ച് ചെയ്യാൻ പറ്റിയൊരു അടിപൊളി ഐറ്റംസ് ആണ് ഈ പറഞ്ഞ രണ്ട് പടങ്ങളും, മുറ പിന്നെ madanolsavam. അപ്പോൾ ഒന്നാമത്തെ പടം മുറയാണ് കേട്ടോ. മുറ ഇന്നലെ ഒ ടി ടിയിലാണ് കണ്ടത്. തിയേറ്ററിൽ പോയി കാണാൻ ഭാഗ്യമുണ്ടായില്ല. നല്ലൊരു പടമാണ്, നല്ല പടമായിരുന്നു, മിസ് ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. മുറയ്ക്കകത്ത് ലീഡ് റോൾ ചെയ്തിരിക്കുന്ന കുറച്ച് പിള്ളേരാണ് കേട്ടോ. പേരൊന്നും അറിയില്ല, എന്നാലും നല്ല പെർഫോമൻസ് ആണ് പിള്ളേർ കാഴ്ചവെച്ചിരിക്കുന്നത്. സുരാജ് വെഞ്ഞാറമൂടുണ്ട്, ഞാൻ ആദ്യം പറഞ്ഞുകൊണ്ട് തന്നെ. എന്നാൽ തന്നെ ഇതിൽ മെയിൻ കഥാപാത്രമായിട്ടൊക്കെ പോകുന്നത് നാല് പിള്ളേരാണ് കേട്ടോ. അവരുടെ കഥയാണ്. ട്രിവാൻഡ്രം ഒരു ലോക്കൽ ഗുണ്ടാ സെറ്റപ്പ്, അങ്ങനെ ഫ്രണ്ട്ഷിപ്പിന്റെ കഥ പറയുന്ന ഒരു അടിപൊളി പടമാണ്. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക മുറ. ഇതിന്റെ ഡയറക്ടർ മുഹമ്മദ് മുസ്തഫ എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. നമ്മുടെ കപ്പേള എന്ന് പറഞ്ഞ പടമില്ലേ, ആ പടം ഡയറക്ട് ചെയ്ത ആളാണ് കേട്ടോ മുഹമ്മദ് മുസ്തഫ. സുരേഷ് ബാബു ആണ് ഇത് എഴുതിയിരിക്കുന്നത്. റിയ ഷിബു എന്ന് പറഞ്ഞ നമ്മുടെ ഇൻസ്റ്റാഗ്രാം റീൽസിലൊക്കെ ഇങ്ങനെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുന്ന ഒരു കൊച്ചില്ലേ, ആ കൊച്ചാണിത് പ്രൊഡ്യൂസ് ചെയ്തിരിക്കുന്നത് കേട്ടോ. കുറെ പടങ്ങളൊക്കെ വരുന്നുണ്ട്. ഇപ്പം വിക്രത്തിന്റെ ഒരു പടം വരുന്നുണ്ട്. അങ്ങനെ ഒരു തമിഴ് സിനിമ ചെയ്തിട്ടുണ്ടെന്ന് തോന്നുന്നു. ഓക്കെ, റിയ ഷിബു. അപ്പോൾ എന്തായാലും കണ്ടിരിക്കേണ്ട ഒരു അടിപൊളി പടമാണ് കേട്ടോ മുറ. അടുത്തത് madanolsavam. Madanolsavam ഞാൻ പറഞ്ഞ പോലെ തന്നെ സുരാജ് വെഞ്ഞാറമൂടാണ് ലീഡ് റോളായിട്ട് വരുന്നത്. ആ, ബാബു ആന്റണിയൊക്കെ ഒരു ആ, അടിപൊളി മാസ് കോമഡി റോളൊക്കെ ചെയ്തിട്ടുണ്ട്. ആ, നമ്മുടെ രതീഷ് ബാലകൃഷ്ണൻ പൊതുവാളെന്ന് പറഞ്ഞ നമ്മുടെ എന്നാ താൻ കേസ് കൊടു എന്ന പടത്തിന്റെ ഡയറക്ടറാണ് ഇത് ആ, എഴുതിയിരിക്കുന്നത്. അതാണ് ഒരു വൻ പ്രത്യേകത. ആ, പക്ഷേ ഡയറക്ടർ ചെയ്തിരിക്കുന്നത് വേറെ ആളാണ്, സുധീഷ് എന്ന് പറഞ്ഞ ആളാണ് കേട്ടോ. ഇതൊരു നാട്ടുമ്പുറത്തെ കഥയാണ് പറയുന്നത്. ഒരു കാസർഗോഡ് ടച്ചൊക്കെ ഉള്ളൊരു പടമാണ്. കോമഡിയാണ്. ഒരു എന്താണ് എല്ലാവർക്കും ഇരുന്ന് കാണാൻ പറ്റുന്ന ഒരു അടിപൊളി കോമഡി എന്റർടൈനറാണ് കേട്ടോ. ഒരു പൊളിറ്റിക്സ് ഒക്കെ ചേർത്ത ഒരു സംഭവം. അപ്പോൾ ഈ പടം എല്ലാം നമ്മുടെ ആമസോൺ പ്രൈമിൽ ഇപ്പോൾ ലഭ്യമാണ്. എല്ലാവരും മസ്റ്റായിട്ട് വാച്ച് ചെയ്യുക കേട്ടോ.